Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. അപ്പൊ ഇന്ന് ഓണത്തിന്റെ സ്പെഷ്യലാണ്. നമ്മളുടെ വീട്ടിലല്ല, മാളുവിന്റെ ചേച്ചിയുടെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോ അതെ,
ഓണാശംസകൾ,
ഇതാണ് ചേച്ചി, ഇതാണ് ചേട്ടൻ.
ചേട്ടൻ ചേട്ടനാണ് ഇരിക്കുന്നത്.
ഹാപ്പി ഓണാശംസകൾ,
എന്താ
ഹാപ്പി.
ചേട്ടൻ അല്ല, ചേച്ചിയുടെ അമ്മയുണ്ട്. അമ്മ പുറകിൽ ഇപ്പുണ്ട്. അമ്മ കാണിച്ചേ. ആ
വലിയ പുറത്തോട്ട് തന്നെ അവിടെ നിന്ന് ഭയങ്കര വെട്ടം. ആ ഓക്കെ, ആ അവിടെ നിന്ന്
അപ്പൊ ചേച്ചി എന്തൊക്കെയാണ് ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ചെയ്ത് തന്നേക്കണത്?
ഓണാശംസകൾ.
കറി ഏതൊക്കെയാണ്?
പറയോ,
പേര് പേരൊക്കെ?
ഉപ്പേരി,
എല്ലാരും തൊട്ട് പറയും.
സാമ്പാറ്,
ശർക്കരട്ടി,
ആ
സാ ഒരാൾ പറയട്ടെ.
സാമ്പാർ.
സാമ്പാറ്, കാബേജ്, മോരുകറി, ഉള്ളിക്കറി, ഇഞ്ചിക്കറി, കൂട്ടുകറി, മസ് അവിയല്, അച്ചാറ്,
അച്ചാറ്, പിന്നെ പായസം,
അച്ചാർ, ആ അച്ചാർ, ഗോതമ്പ് പായസം,
ഗോതമ്പ്, പാലട,
പാലട, ആ
പാലട പായസം, പപ്പടം,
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 വെള്ളം.
അച്ചാർ അച്ചാർ പാത്രം ഉണ്ടാവും.
ശർക്കര.
ഉപ്പേരി, ശർക്കര വരട്ടി.
ആ
ആ പാത്രം വേണ്ട, അങ്ങനെ എടുത്തിട്ടാ.
ഓക്കെ,
ഓക്കെ. അപ്പൊ ഒരുപാട് വിഭവമുണ്ട്.
എനിക്ക് കറി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ഓണസദ്യ, വിഭവ സമൃദ്ധമായിട്ടുള്ള ഓണസദ്യ നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ആ സ്പൂണ് തരാം.
അപ്പൊ ഇനി ഇതൊക്കെ വിളമ്പിയിട്ട് കാണിച്ചു തരാം.
അപ്പൊ ഇതൊക്കെ വിളമ്പട്ടെ ഇനി.
എല്ലാവരോടും ഓണം ഹാപ്പി.
വിഭവ സമൃദ്ധമായിട്ടുള്ള ഓണസദ്യ കഴിക്കാൻ പോകുന്നത്. സാമ്പാറൊക്കെ നല്ല അടിപൊളി സാമ്പാറാണ്. കഴിച്ചോ കഴിച്ചോ ചേട്ടൻ, കഴിച്ചോ ചേട്ടൻ കഴിച്ചോ.
ആ ഓക്കെ, വാ വാ.
ഉം
ആ കഴിച്ചോ? എനിക്കിഷ്ടമായിട്ടോ.
പിന്നെ എന്റെ ഫോട്ടോ എടുക്കണേ.
കറി ആവശ്യമുള്ള എടുക്കട്ടാ.
പിന്നെ പിന്നെ
കറി
എന്തോരം ഇത്രയും നല്ല.
ഇട്ടുട്ടേ പിന്നെ പിന്നെ
കറി ആവശ്യമുള്ള എടുക്കട്ടാ.
അങ്ങനെ ഇവരിതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
അപ്പൊ നമ്മള്
അടുത്ത സെക്ഷൻ ഞങ്ങളുടേതാണ്.
നമ്മുടെ അടിപൊളി കറിയാണ് കേട്ടോ.
ഏ ആ
അമ്മ അമ്മ ഉണ്ടാക്കിയ കറിയാണ് ഉള്ളിക്കറി.
കറി
ആ വലിയ
വല്യമ്മയാണ്.
ഞാൻ നന്നാക്കിയാ കൊടുത്ത് ഉണ്ടാക്കലില്ല, ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല മോനെ. വെളിവില്ലപ്പ,
അടിപൊളി സാധനം.
ഉം.
തലക്ക് വെളിവില്ലപ്പ.
ക്യാബേജ്
ആ ആ
സൂപ്പർ സാധനം,
എങ്ങനെയുണ്ടാ?
ഉം. സൂപ്പർ.
സൂപ്പർ. അവൻ രണ്ട് പപ്പടമാണ് അപ്പുറത്തും ഇപ്പുറത്തും പപ്പടം എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്.
അടിപൊളി അടിപൊളി
സാമ്പാർ വേണോ?
സാമ്പാറിന്റെ മൂടിയിട്ടേക്കാണ് ഒരാള്.
ആ ആ ആ
ഒരാള് സാമ്പാർ മൂടിയിട്ട് ക്യാബേജും കൂട്ടി കഴിക്കണം. മിടുക്കൻ. അങ്ങനെയൊക്കെ കാണിക്കണം നമുക്ക്.
സാമ്പാർ മൂടിയിട്ടിരിക്കുന്നു. ഞാനത് സാമ്പാർ സാമ്പാർ
എല്ലാ കറിയും കൂട്ടണം കേട്ടോ, ഇലയിലൊന്നും ബാക്കി വെക്കാൻ പാടില്ല.
പായസം തരൂല. രണ്ട് തരം പായസം ഉണ്ട്, രണ്ടും തരൂല.
സൂപ്പർ. നല്ല കുഴമ്പ് പോലെ ഇരിക്കുന്നു സാമ്പാർ. സാധാരണ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോ ഇത്രയും ആവാറില്ല.
എന്നെ കുറ്റം പറയണ അതിന്റെ ഇടയിലുണ്ടല്ലേ.
അപ്പൊ അടിപൊളി സാമ്പാർ, അടിപൊളി ഓണസദ്യ.
ഇനി ഞങ്ങ കഴിക്കുമ്പോ കാണാം.
ഓക്കെ. ഓക്കെ. അപ്പൊ അതേ മാളൂസും വല്യമ്മയും ചേച്ചിയും കൂടിയുള്ള ഭക്ഷണം ആരംഭിച്ചിരിക്കുന്നു. ദേ വല്യമ്മ ആ, ആ, കഴിച്ചോണ്ടിരിക്കണ. വല്യമ്മ ഓണാശംസകൾ പറഞ്ഞേ. ഓണാശംസകൾ എന്ന് പറഞ്ഞോ.
ഓണാശംസകൾ.
ഓക്കെ ഓക്കെ, അത് മതി മതി.
ഇതൊക്കെ എന്താ വേണ്ടത്?
ദേ മാളൂസ് ദേ കഴിച്ചോണ്ടിരിക്കണുണ്ടോ? എങ്ങനെയുണ്ട് സാമ്പാറൊക്കെ?
സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? ഇതൊക്കെ ഉണ്ടാക്കിയ ആളാണ് ഈ ഇരിക്കണേ കേട്ടാ.
ചേട്ടാ.
അപ്പൊ അത്രേ ഉള്ളു.